ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയോട് പറയാണ്, എവിടെ നിങ്ങളുടെ റൂം എന്ന് പോലീസ് ചോദിക്കുകയാണ് കേട്ടോ. SI ചോദിക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ പറയുന്നുണ്ട്, എന്തിന് ഞങ്ങളുടെ റൂം പരിശോധിക്കണം, എന്റെ അമ്മയുടെ റൂം പരിശോധിക്കുക. ഒരിക്കലും ഒരാൾ വിഷം കുടിച്ച് അവരുടെ റൂം പരിശോധിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ റൂം എവിടെ നിന്ന് പറയൂ എന്ന് പറയട്ടോ. അപ്പോൾ അനുപമ അത് ആത്മാർത്ഥമായി തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. തനക്കൊരു കെണി എന്തായാലും അവിടെ ഉണ്ടാവില്ല എന്നാണ് അനുപമയുടെ വിശ്വാസം കേട്ടോ. അങ്ങനെ SI അവിടോട്ട് പരിശോധിക്കാൻ ചെല്ലുമെന്ന് പറയണേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അങ്ങ് വലിച്ചു വാരിയിട്. ഇവൾ പറയുന്നു ഇവിടെ കീടനാശിനി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന്. അപ്പൊ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കീടനാശിനി എവിടെ പോയി, അതിനുത്തരം നൽക്. അത് കേൾക്കുന്ന അനുപമ പറയണേ, ഇവിടെയാണ് ഞാൻ വെച്ചത്, പക്ഷെ അത് എങ്ങോട്ട് പോയി എന്ന് എനിക്ക് അറിയത്തില്ല എന്ന് അനുപമ പറയെങ്കിലും കൂടി ആ വാക്കുകൾ യാതൊരു വിലയും അവിടെ SI കൊടുക്കുന്നില്ല കേട്ടോ. കാരണം SIയുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ ഒരു കുരുന്ന് ജീവനാണ് ഇല്ലാതായിരിക്കുന്നത്. ഒരു കീടനാശിനി ഉപയോഗിച്ച് ഒരു വീട്ടിലെ എല്ലാവരെയും കിടത്താൻ കഴിവുള്ള ആ ഒരു വ്യക്തിയാണ്. അതും നാത്തൂനും അമ്മായിമ്മയും ഒരേ ലെവലിൽ നിന്ന് പറയുമ്പോൾ ഇപ്പോഴെന്താണ് ഇവിടെ പറയുക, രണ്ടുപേർ മാത്രമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് SI അവിടെ മൊത്തത്തിൽ പരതുകയാണ് കേട്ടോ. അപ്പോൾ അനുപമ പറയണേ, ഈശ്വര ഇന്ദ്രട്ട, ഞാൻ ഇനി എന്താ ചെയ്യുക, എന്റെ മോന് എനിക്ക് എന്തായാലും ശിക്ഷ ഉറപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അമ്മ എനിക്ക് എന്തൊക്കെയോ എതിരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ SI ഇപ്പോൾ എന്റെ റൂം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ വീട്ടിൽ എന്തെല്ലാം റൂമുകളുണ്ട് ഇന്ദ്രേട്ടാ, നമ്മുടെ റൂം. അനു, നീ ടെൻഷനാവല്ലേ, അവർക്ക് എന്ത് തെളിവാണ് നിന്റെ റൂമിൽ നിന്ന് കിട്ടാനുള്ളത്? അല്ല ഇന്ദ്രേട്ടാ, അവിടെ ആ കീടനാശിനി കാണുന്നില്ല, അപ്പം അതിനർത്ഥം എന്താണ്? പിന്നെ പുറത്തൊരു ബോട്ടിലും കിടക്കുന്നു. മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ കുഞ്ഞമ്മ പറയുന്നത് ശരിയാണ്. ഞാൻ കുഞ്ഞമ്മയുടെ വാക്കുകൾ അങ്ങ് തള്ളിക്കളഞ്ഞു. ഇവിടെ അമ്മക്ക് കൂട്ടു നിന്നിരിക്കുന്ന ഹർഷയാണ്, ഹർഷയാണ് എല്ലാ ബുദ്ധികളും വഴികളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അപ്പം അത് കേൾക്കുമ്പോൾ ഭാനുമ്മ, എന്താ മോളെ, എന്താ ഈ കേൾക്കുന്നത്? അപ്പോഴേക്കും എന്താണ് നിങ്ങൾ പരസ്പരം നിന്ന് അടക്കം പറയുന്നത് എന്ന് പോലീസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ SIയുടെ ആ ചോദ്യത്തിന് മുന്നിൽ അനു, നീ ടെൻഷനാവാതെ, നീ വെറുതെ ഇരിക്കെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവിടെ ഇങ്ങനെ അനുപമയുടെ റൂം ഓരോ ഭാഗമായി പരിശോധിക്കുകയാണ്. അതായത് ഷെൽഫ് തുറക്കുന്നു, പിന്നീട് സൈഡിലുള്ള ആ ഹാങ്കർ, അങ്ങനെ അലമാറ തുറക്കുന്നു. അലമാറയിൽ നിന്നും സാധനം അങ്ങ് വലിച്ചിടുമ്പോൾ ഒരു ബാഗിനുള്ളിൽ ഈ കീടനാശിനി വെച്ചിരിക്കുന്നത് കാണുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി അനുപമ ആകെ ഞെട്ടിപ്പോവാണിത്. ഇത് ആരുടെ ബാഗാണ് എന്ന് അനുപമയോട് ചോദിക്കുമ്പോൾ എന്റെ ബാഗാണ് സാറേ. എന്താ ഇതിൽ പിന്നെ എന്താണ് ഈ ഇരിക്കുന്നത്? ഇത് തന്റെ ബാഗാണെങ്കിൽ ഇതിൽ ഇരിക്കുന്നത് എന്താ എന്ന് ചോദിച്ച് ആ കീടനാശിനിയുടെ ആ കുപ്പി അങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ അനുപമയുടെ തൊണ്ടയിലെ വെള്ളമൊക്കെ ഒരു വരണ്ടതുപോലെ കേട്ടോ. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ മാതിരി തിരിച്ചടി എനിക്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ അനുപമ ഇങ്ങനെ വരണ്ട് നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ സുകുമാരി ഇവിടെ എന്തൊക്കെയുണ്ട്, എന്തായാലും കാര്യങ്ങൾ അറിഞ്ഞിട്ട് പ്രസിഡന്റിനെ അറിയിക്കണം. എന്തായാലും പ്രസിഡന്റിനെ ഇങ്ങനെ ഒരു പെണ്ണിനെ എന്തായാലും ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ നടക്കത്തില്ല, ഈ പറയുന്ന സുശീല ചേച്ചി നിർത്ത് തന്നെ നല്ലത് എന്നിങ്ങനെ സുകുമാരി ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം മോളെ അനു, ഇതെങ്ങനെ അറിയില്ല ഭാനുമ്മേ. ഇന്ദ്രേട്ടാ, ഞാൻ ഒരിക്കലും ഈ കീടനാശിനി എന്റെ ബാഗിൽ വെച്ചിട്ടില്ല. ഞാൻ ആ ഫിൽറ്ററിന്റെ ആ സൈഡിലാണ് കൊണ്ടുവച്ചത്. ഇന്ദ്രേട്ടാ, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്കെതിരെ ആരോ കളിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇന്ദ്രൻ പറയണ, ആര് കളിക്കാൻ? ഇതിലെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്റെ അമ്മ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത്. എന്താടോ താൻ പെറ്റമ്മയെ കുറ്റം പറയുന്നത്? എന്തിനാടോ താൻ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി പെറ്റമ്മയെ കുറ്റം പറയുന്നത്? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ, ഒരിക്കലും ഞാൻ എന്റെ പെറ്റമ്മയെ കുറ്റം പറഞ്ഞതല്ല സാറേ. എല്ലാം കൂടി കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഡിവേഴ്സിന്റെ വക്ക് വരെ എത്തിയ നിങ്ങളുടെ പൂർവ്വ ചരിത്രം കേൾക്കാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. മര്യാദക്ക് നടക്കടി. അപ്പോഴേക്കും എടി പൊടി എന്നുള്ള വിളിയൊക്കെ ആയിട്ടോ. ഇത് കേൾക്കുന്ന അനുപമ പറയണേ, സാറേ ഞാൻ ഒരിക്കലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒരിക്കലും ഒരാളുടെയും ഞാൻ കൊല്ലാൻ നോക്കിയിട്ടില്ല. അമ്മയാണ് എല്ലാവരെയും കൊല്ലാൻ നോക്കിയിട്ടുള്ളത്. ദേ ഞാൻ പറയുന്നു, സംസാരിക്കാൻ നിൽക്കരുതെന്ന്, മതി നിങ്ങളുടെ സംസാരം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയം അനുപമ പറയണ, അയ്യോ ഞങ്ങളറിയുന്ന അനുപമ ഇത് ചെയ്യില്ല, പിന്നെ നിങ്ങളറിയുന്ന അനുപമയുടെ റൂമിൽ നിന്ന് അവളുടെ ബാഗിൽ നിന്നല്ലേ ഈ കീടനാശിനി കിട്ടിയത്. എന്നാലും ഒരു കുടുംബത്തോട് ഇങ്ങനെയൊക്കെ ചെയ്യണോ? അമ്മായിമ്മയും മരുമകളൊക്കെ പ്രതികാരം ഉണ്ടാവും, പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു പ്രതികാരം ആരെങ്കിലും ചെയ്യോ? അപ്പം അത് കേൾക്കുന്ന അനുപമ പറയണേ, സാറേ ഞാൻ ചെയ്തിട്ടില്ല, ഇവിടെ അമ്മയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ദ്രൻ പറയണേ, സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ യഥാർത്ഥ പ്രതിയെ പിടികൂടേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. ഇവിടെ എന്റെ അമ്മ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് അമ്മ അവിടെ എത്തിയില്ല, മനഃപൂർവ്വം കഞ്ഞിക്ക് അരിയിട്ടത് അമ്മയാണ്, പിന്നീട് മനഃപൂർവ്വം അതിൽ നിന്ന് അമ്മ ഒഴിവായതാണ്. ഇതൊക്കെ സാറൊന്ന് കേൾക്കണം, കേട്ടിട്ട് സാർ എന്താ ചെയ്തോ? അപ്പോൾ ഇതിൽ നിന്നും അവിടെ നിന്നും അമ്മ ഒഴിവായതാണ്. പിന്നീട് അനുപമയുടെ മേലിടുകയും അനുപമ എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അമ്മ തലവേദനിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ കിടന്നു. പിന്നെ അമ്മ എന്തുകൊണ്ട് ആരും അറിയാതെ ഇത്രയും സമയം ഈ വിഷാംശം, അതായത് ഈ ഒരു സംഭവം, കഞ്ഞി ഒരു 2 ടീസ്പൂൺ പ്രതിഭയും സത്യനും കഴിക്കുമ്പോഴേക്കും അവർക്ക് കഞ്ഞിയിൽ എന്തോ കീടനാശിനി ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾക്കത് അനുഭവിച്ചിട്ടില്ല, അത് നിങ്ങളല്ല അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എന്തോ ആയിക്കോട്ടെ, സാറിന്റെ കണ്ണിൽ നിന്നും നോക്കിക്കഴിഞ്ഞ് സാറ് സാറിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, അത് ശരിയാണല്ലോ സാറേ, കാരണം സുശീലയ്ക്ക് എന്തുകൊണ്ട് ഈ വിഷം, ഈ കീടനാശിനി ഭക്ഷണത്തിൽ ചേർന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഉടൻ തന്നെ അവരൊരു വയസ്സായ സ്ത്രീയല്ലേ, വയസ്സായതുകൊണ്ട് എന്താ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് വ്യത്യാസങ്ങൾ അറിയില്ലെന്നുണ്ടോ? അതിന് മാത്രം സുശീലയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അതിലൊരു ചോദ്യമില്ലേ, ഈ എരിച്ചിലും പുകച്ചിലും സുശീലയ്ക്ക് എന്താ അനുഭവിച്ചില്ലേ? അപ്പോൾ എന്താണ് സുശീല അത് ചെയ്യാതിരുന്നത്? ഇതൊന്നും ഇപ്പം ഞങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് തെളിവ് ആരുടെ നേർക്കാണ് വരുന്നത്, ആ തെളിവിനനുസരിച്ച് ഇവിടെ ആരാണ് കുറ്റകൃത്യം ചെയ്തിരിക്കുന്നതെന്ന് ഞങ്ങൾ നോക്കും. അതുകൊണ്ട് നടക്കിടി എന്ന് പറഞ്ഞിട്ട് അനുപമയെ കൊണ്ടുപോകും. അനുപമ, ഇന്ദ്രേട്ടാ ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടാ എന്നെ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ സംസാരം പറച്ചിലൊക്കെ താൻ തന്റെ വക്കീലിനെയും വിളിച്ചു കൊണ്ടുവന്നു. കോടതിയിലാവാ ഇനിയുള്ളത്. ഒരു കുരുന്ന് ജീവനെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇതൊന്നും അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് അനുപമയെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇത് പുറത്ത് നിന്ന് സുകുമാരി കാണാണ്. ഓ, ഇവളപ്പോ സുശീല ചേച്ചി കിട്ട് പണിതൊക്കെയാണല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റിനെ പെട്ടെന്ന് അറിയിക്കണം, സുശീല ചേച്ചി എവിടെ കിടക്കുന്നെന്ന് അറിയട്ടെ. അപ്പോഴേക്കും ഇന്ദ്രൻ നോക്കി നിൽക്കെ അനുപമയെ ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ വിച്ചുമോൻ കരയാണ് കേട്ടോ. അമ്മേ അമ്മേ എന്ന് പറയണേ. അപ്പോഴേക്കും ഭാനുമ്മ മോനെ കരയല്ലടാ അമ്മേ എന്ന് പറഞ്ഞിങ്ങനെ നിലവിളിക്കുന്നുണ്ട്. ഈ സമയം ഇന്ദ്രന്റെ മുന്നിൽ ഭാനുമ്മ വന്നിട്ട് പറയാണ്, മോനെ അനുവിനെ മനഃപൂർവ്വം കുടുക്കിയതാണ്. ഈ വിഷയം കഴിച്ച സത്യനും പ്രതിഭക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഈ പറയുന്ന സുശീലയ്ക്ക് എന്തുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായില്ല? അവൾ ആരോടും പറയാതെ എന്തിനാ റൂമിൽ പോയി കിടന്നത്? മൊത്തത്തിലൊരു ദുരൂഹതയുണ്ട് ഇന്ദ്ര. ഇനി നീ ആ പാവം പെണ്ണിനെ കുരുതിക്ക് കൊടുക്കരുത്. നിന്റെ അമ്മ ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തികളാണ്. അവൾക്ക് നന്നായി അറിയാം എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത്. അതവൾ നന്നായി കളിച്ചു എന്ന് പറയണേട്ടോ. അവളെ എല്ലാവരും വിശ്വസിച്ചതാണ് തെറ്റ്. ഒരിക്കലും സുശീല മാറില്ല, അവൾക്ക് പ്രതികാരമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, ഇല്ല എന്റെ അനുവിനെ ഞാൻ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല, അവളുടെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ, അനന്തമാഷിനെ അറിയിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ തന്റെ ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് ചിരുവിനെ വിളിക്കാൻ കേട്ടോ. അപ്പം എന്താ ഭാനുമ്മേ? മോളെ അനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത്. എന്താ ഭാനുമ്മ പറയുന്നത്? അതെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയണ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് തന്റെ അച്ഛന്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. അച്ഛാ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്നു. എന്താ എന്താ നമ്മുടെ അനുചേച്ചി പോലീസ് അറസ്റ്റ് ചെയ്തത്രേ. അതിന് അനു എന്ത് തെറ്റാ ചെയ്തത്? അനുചേച്ചിയുടെ ബാഗിൽ നിന്നും ഈ കീടനാശിനി കിട്ടിയിത്രേ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അമ്പിളി പറയണ, അവരൊരു മുഴം മുന്നേ എറിഞ്ഞ അനുഭവം കിട്ട് കൊളുത്തി എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇവിടെ മാഷ് പറയണേ, എന്തായാലും എന്റെ മോളെ കുരുക്കുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഇന്ദ്രനെ ഒന്നും കാണാതെ വെറുതെ ഇരിക്കില്ല. ഇന്ദ്രൻ അനുവിനെ രക്ഷിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് മാഷ് പറയുന്നത്. എന്റെ കുഞ്ഞിന്റെ അടുത്തോട്ട് ഞാൻ പോയി നോക്കട്ടെ, അവളാകെ ടെൻഷനായിട്ടുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ രഘു പറയുന്നുണ്ട്, ഈശ്വരത് എന്തൊരു വിധിയാണ്, ഒന്ന് കഴിഞ്ഞാൽ ഒന്നിന്റെ മോളിൽ പ്രശ്നങ്ങളാണല്ലോ, എന്തൊരു വിധിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ തന്റെ കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ച ഇരിക്കുകയാണ് ഇവിടെ ഇന്ദ്രൻ. തന്റെ അമ്മ ഒരിക്കലും നേരാവില്ല, ഒരിക്കലും ഒരു അമ്മയെ വിട്ടൊരു മകൻ പോവാൻ തയ്യാറല്ല. എന്റെ അമ്മ നേരാവുമെങ്കിൽ നേരായിക്കോട്ടെ എന്ന് കരുതി മാഷിന്റെ ആ ഒരു വാക്കുകൾ കേട്ട് അങ്ങോട്ടേക്ക് വന്നതായിരുന്നു തെറ്റ്. എന്നാൽ ഈ സമയം അമ്പിളി പറയണേ, അച്ഛനാണ് അനുവിനെയും ഇന്ദ്രനെയും വീണ്ടും അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്, അത് തെറ്റായിരുന്നു. അച്ഛൻ ഒരിക്കലും ആ സ്ത്രീയെ മനസ്സിലാക്കിയില്ല, അത് തെറ്റ് തന്നെ. അപ്പോഴേക്കും ഇവിടെ മഞ്ചാടിയും പറയണ, ആ സ്ത്രീക്ക് വേണ്ട എല്ലാതും ചെയ്യും, അവരതിൽ നിന്നൊക്കെ ഊരിപ്പോരാൻ അവർക്ക് നല്ല മിടുക്കുണ്ട്, നമ്മളെ പോലെയുള്ളവർക്ക് അതിന് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറച്ചിലായിട്ടോ. ഇതേ സമയം അനുപമയെ അറസ്റ്റ് ചെയ്തെന്ന ന്യൂസ് ശ്യാമിന്റെ ഫോണിലോട്ട് ഇന്ദ്രൻ വിളിച്ച് പറയണ കേട്ടോ. ഇതേ സമയം സത്യനോട് പറയണ, സത്യ അനുചേച്ചിയുടെ ബാഗിൽ നിന്നാത്രേ ആ കീടനാശിനി കിട്ടിയതെന്ന്. അപ്പോൾ സത്യം പറയണ, ആ കീടനാശിനി ഫിൽറ്ററിന്റെ സൈഡിൽ അനുചേച്ചി കൊണ്ടു വെക്കുന്നത് ഞാൻ കണ്ടതാലോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ പറയുന്ന സോന വന്നിട്ട് പറയണേ, അവരതും ചെയ്യും അതിലപ്പുറം ചെയ്യും. എനിക്കപ്പോഴേ ഏട്ടന്റെയും ഏട്ടത്തിയുടെയും കളിയിൽ ഒരു സംശയം തോന്നിയിരുന്നു. സോനെ, നീ ഇങ്ങനെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് അല്ല, അവർക്ക് വന്ന പാടെ അവർക്ക് വലിയ ജാടയും അഹങ്കാരവും മൊത്തത്തിൽ ഒരാളെ ഭരിക്കലും അവരുടെ ലുക്ക് മാറ്റലും എന്തൊക്കെയാണ് അവരവിടെ വീട്ടിൽ കിടന്ന് കാട്ടിക്കൂട്ടിയത്. അതൊക്കെ നിങ്ങൾ മറന്നിട്ടുണ്ടാവും, ഞാൻ മറന്നിട്ടുണ്ടാവില്ല. അവർ മൊത്തത്തിൽ അങ്ങ് കൈയടക്കുകയായിരുന്നു. എന്തിന് വരുമാനത്തിന്റെ ചെലവ് പോലും അവർ പങ്കിടാമെന്ന് പറഞ്ഞല്ലോ. അവർ വീട്ടിൽ വരുന്ന വരുമാനം അത് എങ്ങനെ അത് 3 പേർക്കായി ഡിവൈഡ് ചെയ്യണം എന്നൊക്കെ അവർ പറഞ്ഞല്ലോ. അവർക്കുള്ള അഹങ്കാരത്തിന്റെ ശിക്ഷയാണ്. അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ളത് ഉറപ്പായിരുന്നു. എന്തായാലും ശ്യാമേട്ടാ നമ്മൾ രക്ഷപ്പെട്ടു. ആ സമയം നമുക്ക് പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് അങ്ങനെ ഡസ്റ്റ് അലർജി വന്നത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, സോനെ നീ ഇത്ര ചീപ്പാവരുത്, നീ നിന്റെ അമ്മയുടെ ഇത് ഉപയോഗിക്കരുത്. പിന്നെ നിങ്ങളെല്ലാം പറഞ്ഞു വരുന്നത് എന്റെ അമ്മയാണ് ഈ കീടനാശിനി അവരുടെ ബാഗിൽ കൊണ്ടുവച്ചതെന്നാ പറയുന്നത്. എന്തായാലും സത്യട്ടാ. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണം, ഒരിക്കലും ഏട്ടത്തി അത് ചെയ്യില്ല. അപ്പോൾ ഉടൻ തന്നെ സത്യേട്ടനെ എന്നും ഏട്ടത്തിയുടെ ഭാഗമാണല്ലോ, സത്യേട്ടന്റെ ചോരയാണ് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അത് ചിന്തിക്കണം. അപ്പോഴാണ് കേട്ടോ പ്രതിഭക്ക് ബോധം വന്നിരിക്കുന്നു, റൂമിലോട്ട് മാറ്റുന്നു എന്ന് നേഴ്സ് പറയുന്നു. അങ്ങനെ പ്രതിഭയുടെ അരികിലോട്ട് സോന ചെല്ലാണ്. അപ്പോൾ പ്രതിഭ അങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പോൾ സോന പറയണേ, പ്രതിഭ എന്ത് ചെയ്യാ, നിനക്ക് അന്നില്ലാത്ത ക്ഷീണവും ഒക്കെ വന്നത് അതുകൊണ്ടായിരിക്കാം. നിന്റെ കുഞ്ഞ് അത്ര യോഗമുള്ളെന്ന് കരുതിയാൽ മതി. എനിക്ക് എന്റെ കുഞ്ഞ് എങ്ങനെ പോയെന്ന് അറിയണം. അപ്പോൾ ഉടൻ തന്നെ അനുചേച്ചിയെ, അനുവേടത്തിയെ, അനുവേടത്തി എന്ന് വിളിക്കാൻ പറ്റില്ല, ആ വൃത്തികെട്ട സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. എന്തിന്? അനുവേടത്തിയാണ് അവിടെ കീടനാശിനി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അനുവേടത്തി അവിടെ വെച്ചത് നീ കണ്ടതല്ലേ? അതേ ഞാൻ കണ്ടു. ആ കീടനാശിനി അനുവേടത്തിയാണ് കഞ്ഞിയിൽ കലക്കിയതും അമ്മക്കും നിനക്കും സത്യേട്ടനൊക്കെ തന്നത്. അത് കേൾക്കുന്ന പ്രതിഭ പറയണ, ഒരിക്കലും ഞാൻ അറിയുന്ന ഏട്ടത്തി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഇല്ല, ഏട്ടത്തി അത് ചെയ്യില്ല. എന്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ഏട്ടത്തി അതിനെ ശ്രമിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. അത് ചെയ്തത് മറ്റാരോ ആണ്. അത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമ, ഇത് തന്നെയാണ് പ്രതിഭ ഞങ്ങളും പറയുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും വിരൽ ചൂണ്ടുന്നത് തന്നെ അമ്മയുടെ നേർക്കാണ്. എന്താ എന്റെ അമ്മക്ക് ഭ്രാന്താ? എന്റെ അമ്മ സ്വയം വിഷം കഴിക്കാൻ എന്റെ അമ്മക്ക് ഭ്രാന്താ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഇവിടെ പ്രതിഭ പറയണ, അതൊന്നും എനിക്കറിയില്ല സോന, ഞാൻ നിന്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ അറിയുന്ന അനുവേടത്തി ഒരിക്കലും ചെയ്യില്ല. നിന്റെ അമ്മ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി അവിടെ ഒരു ലേഹം കൊണ്ടുവന്നതൊക്കെ നീ മറന്നിട്ടുണ്ടാവും. അതോ നിന്റെ അമ്മ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്ന് ഈ പറയുന്ന അനുവേടത്തിയാണ് എന്റെ കുഞ്ഞിന്റെയും എന്റെയും ജീവൻ രക്ഷിച്ചത്. ഇപ്പോൾ എന്താ ഉണ്ടായത് എന്ന് സോന ചോദിക്കാൻ കേട്ടോ. എന്തുണ്ടാവാൻ, എന്നെയും അനുവേടത്തിയെയും മനഃപൂർവ്വം ആരോ ഇവിടെ എന്തോ സംഭവിച്ചതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിവരങ്ങൾ അറിഞ്ഞ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന സുധനും സുധന്റെ ഭാര്യയെ എത്താണ്. ഇനിയാണ് കഥ മാറുന്നത്. അങ്ങനെ സുധൻ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം സുധനോട് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താണ്. അപ്പോൾ സുധന് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി, ഇത് ചെയ്യാവുന്നത് സുശീല തന്നെ എന്നുള്ളത്. മരിച്ചിട്ടാണെങ്കിലും സ്വന്തം മക്കളുടെ ജീവിതം തകർത്ത് സ്വന്തം വിജയം നേടണം എന്നുള്ള ഒരു പ്രകൃതക്കാരിയാണ് സുശീല എന്ന് സുധന് നന്നായി അറിയട്ടെ. കുറേ ഒപ്പം നിന്നതല്ലേ. അങ്ങനെ സുശീലേച്ചിയെ കാണാൻ പോട്ടെ എന്ന് പറഞ്ഞ് പ്രതിഭയുടെ അമ്മ പോകുമ്പോൾ അവിടെയാണ് താളം തെറ്റുന്നത് കേട്ടോ. പ്രതിഭയുടെ അമ്മയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണ്. അപ്പോഴേക്കും സോന സുശീലയോട് ചെന്നിട്ട് പറയാണ്, അമ്മേ ഇവിടെ അനുവടത്തിയാണ് ഈ വിഷാംശം ബാഗിൽ കൊണ്ടുവെക്കുകയും അതുപോലെ തന്നെ ഈ കീടനാശിനി കഞ്ഞിയിൽ കലക്കിയതും അവരും അവരുടെ ഭർത്താവും ആദ്യം കുടിച്ച അമ്മക്കും മറ്റുള്ളവർക്കും അതിൽ പ്രതിഭയും സത്യനും ഇരയായതാണ്. അവരെ അവൾ പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ അമ്മയാണ് അവൾ ഉന്നം വെച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്റെ മോളെ ഞാൻ അവളോട് പല തെറ്റുകളും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുക എന്നുള്ളത് എന്റെ വലിയൊരു മോഹമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടല്ലേ അവളെ ഇലക്ഷന് നിന്നത്. പക്ഷേ എന്തിനു വേണ്ടിയാണ് അവളെന്നെ കൊല്ലാൻ നോക്കിയത്? പക്ഷേ ഞാൻ മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, എന്റെ കുഞ്ഞുങ്ങൾക്ക് ഇത് ഈ ആപത്ത് വന്നതിലാണ് എനിക്ക് സങ്കടം. ഈശ്വര, എന്തൊരു വിധിയാണ്. എന്റെ സത്യൻ ഇതെങ്ങനെ സഹിക്കും? എന്റെ പ്രതിഭ എങ്ങനെ ഇത് സഹിക്കും? എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയി, ഇനി എനിക്ക് മരണം മുന്നിൽ കണ്ടാലും യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ പ്രതിഭയുടെ കാര്യം ആലോചിക്കുമ്പോൾ അവൾക്ക് എത്ര കഷ്ടപ്പെട്ടാണ് ഈ സമയം ഒരു കുഞ്ഞിനെ കിട്ടി. എത്ര വയസ്സുണ്ട് അവൾക്ക്, സത്യന് എത്ര വയസ്സുണ്ട്, അവർക്ക് ഇനി എപ്പോഴാണ്? എന്താ ഈശ്വര ഇങ്ങനെ ഒരു വിധി, എന്തിനാണ് സത്യൻ ആ സമയം കയറി വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് പ്രതിഭയുടെ അമ്മയുടെ മുന്നിൽ അങ്ങ് ഷോ കാണിക്കുമ്പോൾ പ്രതിഭയുടെ അമ്മ വാളെടുക്കുന്നത് പോലെ വാളെടുക്കാനായിട്ട് കൂട്ടത്തിന് ഉറഞ്ഞു തുള്ളാൻ ഈ പറയുന്ന സോനയും സോനയുടെ അമ്മയുണ്ടല്ലോ, സുശീലയുണ്ടല്ലോ. പക്ഷേ കളി മാറാണ്, കഥ മാറാണ്. 2 ദിവസം കഴിഞ്ഞാൽ എല്ലാത്തിനും അറുതി വരുത്തും ഇന്ദ്രൻ.